വീണ്ടും ഒരു ദുരന്തം വയനാടോ കേരളമോ താങ്ങില്ല. ദുരന്തത്തിന്റെ പിന്നാലെ എല്ലാം നഷ്ടപ്പെട്ട് ആരോരുമില്ലാതെ അലയുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥകൾ ഇന്നും നാം കാണുകയാണ്. അതിന്റെ ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ വയനാട്ടിലെ പല സ്ഥലങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ വീണ്ടും ആവർത്തിച്ചു വരാൻ സാധ്യതയുണ്ട്. വയനാടിന്റെ വടക്കുഭാഗത്തുള്ള തിരുനെല്ലി, മാനന്തവാടി പഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂമി വീണ്ടും കീറുകയും നിരങ്ങി നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ള ദക്ഷിണേന്ത്യയിലെ തന്നെ അതിപ്രാചീനമായ ശിലാപാളികളുടെ ഒരു അടരാണ് ഇവിടെ കാണുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നിരവധി രാസജൈവ ഭൗതിക മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഈ പാറകൾ പലതും ദുർബലമായിരിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ Hume Centre for Ecology and Wildlife ബയോളജിയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ചേർന്ന് തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. പാറകൾക്കിടയിൽ എക്കലും കളിമണ്ണും രൂപപ്പെട്ടിട്ടുണ്ടാവാം. ശൂന്യമായ സ്ഥലങ്ങളിൽ അക്വിഫറുകളും രൂപപ്പെട്ടിട്ടുണ്ടാവാം. അതിശക്തമായ മഴവെള്ളം ഭൂമിക്കടിയിലേക്കിറങ്ങി ദ്രവിച്ച പാറയ്ക്കടിയിലൂടെ പ്രവേശിക്കുമ്പോൾ പാറകൾക്ക് മുകളിലെ മണ്ണിടരാനും സ്ഥാനഭ്രംശം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ടെന്ന് പഠനം വ്യക്തമാക്കുന്നു. മേപ്പാടി, മുപ്പനാട്, വൈത്തിരി, പൊഴുതന, വെള്ളമുണ്ട, തൊണ്ടർനാട്, മാനന്തവാടി, തിരുനെല്ലി, മുട്ടിൽ, കോട്ടത്തറ എന്നീ പഞ്ചായത്തുകൾ അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇത്തരം പ്രദേശങ്ങളിൽ നടത്തുന്ന അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും ഭൂവിനിയോഗവും അപകടങ്ങളുടെ ആക്കം കൂട്ടുന്നു. കരിങ്കൽ ഖനനം പാറകളെയും മണ്ണടരുകളെയും ദുർബലമാക്കുന്നു. കുഴൽ കിണറുകൾ പലതും സ്ഥിരമായ ഭൂഗർഭജല അറകളെ കാലിയാക്കിക്കൊണ്ട് ഭൂമിയുടെ ആന്തരിക സ്ഥിരതയെ താറുമാറാക്കുന്നു. ഇരുപത്തിയഞ്ച് ഡിഗ്രിയിലധികം ചരിവ് കൂടിയ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ എണ്ണം കണക്കാക്കി അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കി സമയബന്ധിതമായി നടപ്പാക്കണം. പല യൂറോപ്യൻ രാജ്യങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ ചെരുവിനും മണ്ണിന്റെ സ്വഭാവത്തിനും അനുസരിച്ച് ഭൂമി മേഖല വൽക്കരിക്കുകയും ഓരോ മേഖലയ്ക്കനുസരിച്ച് ഉപയോഗിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുകയും വേണം. വയനാടിന്റെ പശ്ചിമഘട്ട ഭാഗത്തുള്ള മലമ്പ്രദേശത്ത് മുപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമികളിൽ കൃഷി അനുവദിക്കാമെങ്കിലും വിളകളുടെ തിരഞ്ഞെടുപ്പും ഭൂപരിപാലനവും രീതികളും മണ്ണിളക്കിയുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കിയുള്ളവായിരിക്കണം. ഇരുപത്തിയഞ്ച് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ സ്വാഭാവിക നീർച്ചാലുകൾ പൂർണ്ണമായും മാപ്പ് ചെയ്ത് നഷ്ടപ്പെട്ടു പോയവ പുനരുദ്ധീകരിക്കാൻ സാധ്യമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതാണ്. തുടർന്ന് നീർച്ചാലുകളെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള എല്ലാ നിർമ്മാണങ്ങളും കാർഷിക പ്രവർത്തനങ്ങളും നിരോധിക്കേണ്ടതാണ്. ഉരുൾപൊട്ടലുണ്ടായ wayanad പുഞ്ചിരിമറ്റത്ത് ജനകീയ തിരച്ചിലിന്റെ ഭാഗമായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നടത്തിയ പരിശോധന തിരച്ചിലിനെത്തിയവരെയും കാണാം. ഉരുൾപൊട്ടലുണ്ടായ wayanad പുഞ്ചിരിമട്ടത്ത് ജനകീയ തിരച്ചിലിന്റെ ഭാഗമായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. ഇരുപത്തിയഞ്ച് ഡിഗ്രിയിലധികം ചെരിവുള്ള പ്രദേശത്ത് നടത്തുന്ന മണ്ണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ മഴ കുറവ് ലഭിക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമേ നടത്താവൂ. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായ സ്ഥലങ്ങളിൽ നിന്നും ഉടനടി മണ്ണ് നീക്കുന്നത് അത്തരം സ്ഥലങ്ങളെ കൂടുതൽ ദുർബലമാക്കുന്നതിനാൽ അത് നിയന്ത്രിക്കുന്നതിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണം. മുപ്പത് ശതമാനത്തിലധികം ചെരിവുള്ള ഭൂപ്രദേശങ്ങളിൽ മണ്ണിടിച്ചു നീക്കിയ കെട്ടിടങ്ങളും റോഡുകളും നിർമ്മിക്കുന്നതിനുള്ള അനുമതികൾ നിർത്തിവെക്കണം. ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം ചരിവുള്ള പ്രദേശങ്ങളിൽ ഹ്രസ്വകാല വിളകൾ ക്രമേണ കുറച്ചു വരികയും ദീർഘകാല വിളകൾ പ്രോത്സാഹിപ്പിക്കുകയും വേണം. മലഞ്ചെരിവുകളിലെ നീർച്ചാലുകൾ ഉള്ള സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും വീടുകളോ മറ്റു കെട്ടിടങ്ങളോ നിർമ്മിക്കാൻ അനുമതി നൽകാൻ പാടില്ല. ഉരുൾപൊട്ടിയ സ്ഥലങ്ങൾ അനുയോജ്യമായ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ച് പുനർനിർമ്മിക്കേണ്ടതാണ്. ഇതിന് റീസ്റ്റോറേഷൻ വിദഗ്ധരുടെ സേവനം ഉപയോഗപ്പെടുത്തണം. കുന്നിൻ ചെരിവുകളിൽ വിള്ളലുകൾ കാണുന്ന സ്ഥലങ്ങളിൽ അതിനുള്ളിലേക്ക് മഴവെള്ളം ഒലിച്ചിറങ്ങാതെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തണം. News desk Keralakaumudi.